അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇന്നലെ പറഞ്ഞത് ഒരു വിശ്വാസിയുടെ നാവ് ദിക്റിനാൽ എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് അത്തരം ഒരു ദിക്റാണ്. ഖാല സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ ഖാല ഇദാ അസ്ബഹ, ഒരാൾ രാവിലെ പ്രഭാതത്തിൽ പറഞ്ഞു എന്ത്? റളീതു ബില്ലാഹി റബ്ബ വബിൽ Islam ദീന വബി മുഹമ്മദിൻ നബിയ എന്നൊരാൾ പറഞ്ഞാൽ, നമ്മൾ ഹദ്ദാദ് ചൊല്ലി നിൽക്കണമല്ലോ, അള്ളാഹുവിനെ കൊണ്ട് ഞാൻ എന്താക്കി, ഞാൻ തൃപ്തിപ്പെട്ടു, അവൻ റബ്ബാണ് നിലക്ക്, എൻ്റെ ദീൻ Islam നിലക്കും, എൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. റളീതു ബില്ലാഹി റബ്ബ വബിൽ Islam ദീന വബി മുഹമ്മദിൻ നബിയ എന്നൊരാൾ പ്രഭാതത്തിൽ പറഞ്ഞാൽ, ഫഅന, റസൂൽ പറയാണ്, ഫഅന ഞാൻ, അസ്സഈമു ലിആഖുദ ബിയദിഹി ഹത്താ ഉദ്ഖിലഹുൽ ജന്ന ഔ കമാ ഖാല റസൂലുള്ളാഹി, അവനെ ഞാൻ കൈപിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് അവൻ്റെ ഞാൻ കൈപിടിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റളീതു ബില്ലാഹി റബ്ബ വബിൽ Islam ദീന മുഹമ്മദ് നബിയ എന്ന് ചൊല്ലിയാൽ ആ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ കൈപിടിച്ചിലേക്ക് സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ഹബീബന മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെയൊക്കെ അത്തരം ഭാഗ്യവാന്മാരിൽ അള്ളാഹു പെടുത്തി തരട്ടെ. പിന്നെ നമുക്ക് ചെല്ലാൻ പറ്റിയ ദിക്റുകളൊക്കെ നാം ജീവിതത്തിൽ പതിവാക്കണം. അതുകൊണ്ടാണ് ഹദ്ദാദ് നാം ഇങ്ങനെ പതിവാക്കാൻ വേണ്ടി പറയുന്നത്. ഹദ്ദാദിൽ ഒരുപാട് ദിക്റുകൾ ഒരുമിച്ച് കൂടിയ ഒരു റാത്തീബാണ് ഹദ്ദാദ് എന്നുള്ളത്. ജീവിതത്തിൽ നന്നായിട്ട് പതിവാക്കിയ എല്ലാം കിട്ടും. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യനോട് എന്തൊക്കെയാണോ രാവിലെയും വൈകുന്നേരം ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്, അതൊക്കെ ആ ഹദ്ദാദിന്റെ ദിക്റിൽ വരുന്നുണ്ട്. മൂന്ന് തവണ സ്വർഗം ചോദിക്കാൻ വേണ്ടി പറഞ്ഞതും, മൂന്ന് തവണ നരകത്തെ കാവൽ തേടിയതും, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി എന്ന ദിക്റും, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി എന്നുള്ളതും, ആമന റസൂലും ആയത്ത് കുറിച്ചും റസൂൽ പറയുന്നുണ്ടോ, അൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് ഒരാൾ ഒരു രാത്രി ഓതിയാൽ അന്നത്തെ രാത്രി അവനിക്ക് അത് കാവലായിട്ട് അത് മതിയെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി. അത് ആമന റസൂൽ എന്നുള്ള ആയത്താണ്, അതും ഹദ്ദാദിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരാള് ആയത്ത് കുറിച്ച് ഓതിയാൽ അവനിക്ക് പിശാചിനെ തൊട്ട് കാവലുണ്ടാകുമെന്നാണ്. അതും നമ്മുടെ ഹദ്ദാദിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം സമ്മേളിച്ച ഒരു റാത്തീബാണ് ഹദ്ദാദിൽ. ജീവിതത്തിൽ അത് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. അർഹമുർറാഹിമീൻ യാ റബ്ബ് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകാർ, കുടുംബക്കാർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സർവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാവിധ പ്രയാസവും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ.
ആമീൻ.